ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഈ മിക്സിന്റെ ജാറിൽ കാണുന്നതാണ് ഉലുവ, ഉഴുന്ന്, പച്ചരി. പച്ചരി എന്തെങ്കിലുമൊക്കെ അവിടെ പുഴുങ്ങിയെടുക്കണമല്ലോ. രാവിലെ ചായക്ക് വെറുതെ നോക്കി കുത്തിർന്നാൽ പോരല്ല, എന്തെങ്കിലും അവിടെ പുഴുങ്ങിയെടുക്കണം. അതിനാണ് നമ്മൾ വന്നിങ്ങണത്. ജാർക്ക് ഇട്ട് കൊടുത്ത ഐറ്റങ്ങളോട് പറഞ്ഞില്ലേ, ഏത് ഐറ്റം ഇട്ടെടുത്താലും പൊതിർത്തണ്ടേ? ഏതെങ്കിലും പൊതിർത്തണം മക്കളെ, പൊതിർത്തണം. ഞാൻ രാവിലെ വിചാരിച്ചു ഉച്ചയ്ക്ക് പൊതിർത്ത, ഉച്ചയ്ക്ക് വിചാരിച്ചു വൈകുന്നേരം പൊതിർത്ത, വൈകുന്നേരം വിചാരിച്ചു രാത്രി രാത്രി അങ്ങോട്ട് ആയിക്കോട്ടെ, എന്നിട്ട് അങ്ങോട്ട് പൊതിർത്ത. ഏതായാലും ഞാൻ രാത്രി അങ്ങോട്ട് പൊതിർത്തൽ. പൊതിർത്ത പൊതിർത്ത എന്ന് പറഞ്ഞാൽ എന്തെത്താ നിങ്ങൾക്ക് മനസ്സിലായോ? പച്ചരി വെള്ളത്തിലിട്ട് പൊതിർത്തുന്ന കാര്യം അവിടെ പറഞ്ഞത്. ഉഴുന്ന് ഉലുവ എന്നൊക്കെ പറഞ്ഞ സാധനം വെള്ളത്തിലിട്ട് പൊതിർത്തിയാലല്ലേ അരക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ ഇവിടെ പൊതിർത്ത കുതിർത്ത എന്നൊക്കെ പറഞ്ഞത്. ഇതാണ് മക്കളെ ഡബിൾ ഹോയ്സിന്റെ പൊടി. ഇതൊരു 1.5 ടീസ്പൂൺ അങ്ങോട്ട് ഇട്ടുകൊടുത്താൽ ഏതും പൊങ്ങാത്ത മാവും പൊങ്ങി വരും. ഈ ഡബിൾ ഹോയ്സിന്റെ പൊടി ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഐശ്വര്യമാണ്. കുട്ടികളെ ഒച്ച ഉണ്ടാക്കല്ലേ ഇവിടെ ഡബിൾ ഹോയ്സിനൊന്ന് പറയട്ടെ ഞാൻ. ഒച്ച ഉണ്ടാക്കല്ലേ, മുണ്ടരുത് മുണ്ടരുത് മുണ്ടരുത്, സൈലൻറ്റ്. ഏതെങ്കിലും കുട്ടികളുടെ ലഹളുണ്ട്, കുട്ടികൾക്ക് ചെറുതായിട്ട് പനിയുണ്ട്, എനിക്ക് ചെറുതായിട്ട് പനിയുണ്ട്, സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഇടാൻ വന്നിരിക്കുന്നു. കുട്ടികൾക്ക് പനിയോ എന്താണ്, കലപില കലപില ലഹള. ഏതായാലും സാരമില്ല, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണവർ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞാനിവിടെ ജാറുന്ന് അങ്ങോട്ട് തള്ളി അങ്ങോട്ട് മറിച്ചെടുക്കാൻ പോവാണ്. നമ്മളെ മാവ് അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളിനി കൂടുതൽ വർത്താനം പറയണമെന്ന് നിൽക്കണില്ല. നമ്മളെ മാവുകൾ കണ്ടില്ല, ഒരു ഒന്നൊന്നര മാവാ തയ്യാറാക്കണേ. ഉഴുന്നുണ്ട്, ഉലുവുണ്ട്, പച്ചരിയുണ്ട്, കാണുന്നുണ്ടെങ്കിൽ ഉഴുന്നൊക്കെ കുറച്ച് അധികം ഇട്ടീനി. എന്താ വെച്ചാൽ ഞാൻ ആകെ ഒരു പൊടി ഉഴുന്നൊക്കെയാണ് ഇട്ടെടുക്കുള്ളൂ. ഇപ്പം എന്റെ അടുത്ത് ഉഴുന്നൊക്കെ ഉണ്ടായതുകൊണ്ട് രണ്ട് പൊടിയൊക്കെ ഉണ്ട് ഇട്ടെടുത്തിക്കണ്. നല്ലോണം ഉഴുന്നുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, നല്ലോണം ഒന്നുമില്ല, ഒന്നോ രണ്ടോ മൂന്നോ പൊടി നമ്മുടെ കൈ കൊണ്ട് പിടിച്ചാൽ കിട്ടുന്ന പൊടിയാണ് ഞാൻ പറഞ്ഞത്. ഈ കാണുന്നത് എന്താണ്? ചോറ് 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 ചോറ്. പിന്നെ ഇടാല്ലേ ഡബിൾ ഹോയ്സ് തന്നെയാണ്. അത് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഒരു ഐശ്വര്യമാണ് മക്കളെ, ഐശ്വര്യമാണ്. എന്താ നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഒരു പാക്കറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോളി. നമ്മൾ എന്ത് മാവുണ്ടാക്കിയാലും നന്നാവും. ഏത് പൊങ്ങാത്ത മാവിലേക്കും നമ്മൾ ഡബിൾ ഹോയ്സ് ചേർക്കും, ഏത് മാവും പൊങ്ങി വരും. അതുകൊണ്ട് നെയ്യപ്പത്തിന്റെ മാവ്, കുയ്യപ്പത്തിന്റെ മാവ്, നിങ്ങൾ ഉണ്ടാക്കിയാൽ നന്നാകാത്ത മാവുക്ക് മുഴുവനും ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ, അപ്പം നന്നാവും. അങ്ങനെ നമ്മളെ ചോറിന്റെ മാവ്, പച്ചരിന്റെ മാവ്, എന്താ പറയുക, ഉഴുന്നിന്റെ മാവൊക്കെയാണ് ഈ കാണുന്നത്. ഈ മാവിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ ഡബിൾ ഹോയ്സ് ഇട്ട് കൊടുത്തു. അതുകൊണ്ട് ഈ മാവ് നന്നാകുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ വീഡിയോ ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ എന്നൊക്കെ തീരുമാനിച്ചിട്ട് ഏതായാലും വീഡിയോ ഇടാൻ വന്നതാണ്. വീഡിയോ ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വിവിധ തരം റെസിപ്പികൾ കൊണ്ട് ഇവിടെ അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വെറുതെ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ.
കണ്ടന്റില്ലാത്ത റെസിപ്പികൾക്ക് വ്യൂസുമായി കൊണ്ടാടുമ്പോൾ എന്താണ് എനിക്ക് ഈ അവസരത്തിൽ പറയേണ്ടത് എനിക്കറിയില്ല.
ബോച്ചെ പുറത്തിറങ്ങി.
വ്യൂസ് ഇല്ലാതെ ഞാൻ എന്തിന് വീഡിയോ ഇടുന്നെന്ന് ഞാൻ പലവട്ടം ചിന്തിക്കാറുണ്ട്. എല്ലാം ചിന്തിച്ച് ഞാൻ ഉത്തരത്തിലെത്തിയിരിക്കുന്നു. ഞാൻ വീഡിയോ ഒന്നരാടം 4 ദിവസം കൂടുമ്പോഴൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാണ് ഈ മാവും കൊണ്ട്. കണ്ടോ ഈ മാവ് എങ്ങനെയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ പറയൂ. ആകാംക്ഷയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു ഈ അവസരത്തിൽ ഞാൻ. അപ്പേ എന്താണ് നമ്മളെ മാവ് റെഡി ആയത് നിങ്ങൾ കണ്ടോ? വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ല ശുദ്ധമായ മാവ്. ഇതങ്ങോട്ട് വലിച്ചുപിടിച്ചാനൊന്നും പറ്റൂല.
ഇത് നമ്മൾ റെസ്റ്റിന് വെക്കണ്ടേ? രാവിലെ അല്ലേ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പുഴുങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. രാവിലെ പുഴുങ്ങിയെടുക്കണം. ഇന്നാ പിന്നെ അടച്ചങ്ങോട്ട് കടന്നുറങ്ങാം. പിന്നെന്താ കുറേ പറഞ്ഞിട്ട് ഏതായാലും ഇപ്പം നമുക്ക് ഇതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് രാവിലെ നോക്കിയിട്ടല്ല കാര്യമുള്ളൂ. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. രാവിലെ കാണാം. Tata, bye bye, see you. അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമായിരുന്നോ? എന്താണ് പിന്നെ പറയാനുള്ളത്? കൂടുതൽ പറയാൻ കിട്ടുന്നില്ല. നേരം വെളുക്കട്ടെ, നേരം വെളുക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീണ്ടും നേരം വെളുത്തിരിക്കുന്നു. വീണ്ടും ഒരു അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ അത് രാത്രിക്കത്തെ വീഡിയോ, ഇത് രാവിലത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ നമുക്ക് കറിയല്ല, പട്ടാണിക്കടല. പട്ടാണിക്കടല ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വള്ളത്തിലിടണം. വള്ളത്തിലിടാൻ നമ്മൾ മറന്നു കണ്ട് പിറ്റേന്ന് രാവിലെ വന്നിട്ട് പട്ടാണിക്കടലേന്റെ കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നടക്കൂല. വള്ളത്തിലിട്ടിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. തലേന്ന് രാത്രി വള്ളത്തിലിടുക, പിറ്റേന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. തക്കാളി ഇങ്ങനെ ഇട്ടുകൊടുക്കുക, എളുപ്പത്തിൽ അങ്ങോട്ട് പുഴുങ്ങിയെടുക്കുക, അത്രയേ ഉള്ളൂ. എന്റെ വീഡിയോയിൽ പലവട്ടം പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഓരോ ഐറ്റമായിട്ടാണ് ഞാൻ വരിക. ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എന്റെ മാവിടെ മാവിടെ മാവ് ഇവിടെ, മാവ് അവിടെ ഉണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാവ് അവിടെയുണ്ട്. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മാവ് അവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മാവ് നിങ്ങൾ കണ്ടോ, വളരെ സോഫ്റ്റോട് കൂടിയിട്ടുള്ള മാവാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ട്? എനിക്ക് മനസ്സിലാവില്ല. എനിക്കിത് ഈ തൊടുമ്പോൾ എന്താണെന്നറിയില്ല, കനം കുറഞ്ഞ വളരെ നൈസായിട്ടുള്ളൊരു മാവാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആകാംക്ഷയോടെ കാണുന്ന ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് അറിയിക്കുന്നു. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചെടുക്കുക. രണ്ടും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഇളക്കലോടിളക്കൽ, തിരിച്ചും മറിച്ചൊരു ഇളക്കൽ. കാരണം ഇത് ഡബിൾ ഹോയ്സ് ചേർത്തതുകൊണ്ട് ഈ മാവ് ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി പൊങ്ങി വരും. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ അതിലാറ് ഒന്നും കൂടി പൊങ്ങി വരും. അങ്ങനെ കൂടുതൽ ഉഷാറിലേക്ക് നീങ്ങി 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 പോകുന്നതാണെന്ന് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇഡ്ഡലി ചുടാനാണ്. ഇഡ്ഡലി ഇഡ്ഡലി ഇഡ്ഡലിയോ ഇഡ്ഡലി. എന്താ പറയേണ്ടതെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനും കിട്ടണില്ല. ഞാൻ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. അല്ലാതെ എന്താ ഞാൻ പറയാം, എനിക്കറിയില്ല. വീഡിയോ ഇടണോ ഇടണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് ഓവറാണോ എന്ന് എനിക്കൊരു പലവട്ടം സംശയമുണ്ട്. ഞാൻ ആലോചിച്ച് കുറേ ഉണ്ടാക്കിയൊക്കെ പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് പറയാൻ കിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന രൂപത്തിൽ ഞാൻ അവതരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇഡ്ഡലി തട്ട് നിരത്തി വെച്ചിരിക്കുന്നു. ഇഡ്ഡലി തട്ട് നിരത്തി വെച്ചാൽ പോരാ, ഇഡ്ഡലി കുക്കറിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ നിരത്തിയിട്ട് കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി കുക്കർ കത്തിക്കരിഞ്ഞ് കരിക്കട്ടായി കണ്ട് പൊട്ടിത്തെറിക്കുമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇഡ്ഡലിന്റെ തട്ടിലല്ല വെള്ളം, കുക്കറിൽ വെള്ളം പാരുന്നു. നമ്മൾ ഇഡ്ഡലി മാവിലേക്ക് എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിലൊക്കെ എണ്ണ തടവിയിട്ടുണ്ട്. ഇതിലൊക്കെ തടവിയ എണ്ണേന്റെ മുകളിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് അടച്ചു വെക്കുന്നു. അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തുറന്നു നോക്കുന്നു. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അടച്ചു വെക്കുന്നു. വീണ്ടും നമ്മൾ തുറന്നു നോക്കുന്നു. വേഗോളം തുറന്നും അടച്ചും തുറന്നും അടച്ചും നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. വെന്ത് കഴിഞ്ഞാൽ അത് നമ്മൾ എടുക്കുന്നു. എടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കുട്ടികളുടെ ലഹള ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മദ്രസയിലേക്ക് പോകാനുള്ള ഉന്തു തിരക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ എനിക്കിവിടെ ചിലപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാനങ്ങോട്ട് മറന്നങ്ങോട്ട് പോകും. നമ്മൾ ഇനി ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നുള്ള പല ചുറ്റുപാടിലും ഞാൻ ചില കാര്യങ്ങൾ അങ്ങോട്ട് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇഡ്ഡലി വേവുന്ന വീഡിയോ ഉണ്ടോ ഇല്ലേന്ന് ഞാനൊന്ന് നോക്കട്ടെ. ചട്ടിയിലിട്ട സ്ഥിതിക്ക് വേകാതിരിക്കില്ല, വേകാനുള്ള സാധ്യത കൂടുതലാണ്. വെന്തത് ഞങ്ങൾ തിന്നതുമാണ്, തിന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ മറന്നതുമാണ്. എന്ത് ചെയ്യാനാണ്, നമ്മളിവിടെ കറി തൂമിക്കാനാണ് വന്നിരിക്കുന്നത്. കറി തൂമിച്ചണം, ഇഡ്ഡലിൻ്റെ വീഡിയോ പിന്നാലെ വരുന്നതാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആദ്യം നമ്മൾ കറി ഉണ്ടാക്കി വെക്കണ്ടേ, അല്ലാതെ ഇഡ്ഡലി ഒറ്റയ്ക്ക് അങ്ങോട്ട് അടന്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിവിടെ കറിയുടെ ചട്ടിയുമായിട്ട് വന്നിരിക്കുന്നത്. ചട്ടിയിലേക്ക് നോക്കൂ, ഉള്ളിയാണ്, പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്. നല്ലോണം വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർക്കണം എന്ത്, നല്ലോണം വാടിക്കോട്ടെ. വാടണ വരെ ഒന്ന് വീഡിയോ ഒന്ന് സ്പീഡിലിടണം എന്നൊരാഗ്രഹമുണ്ട്, അതുകൊണ്ട് സ്പീഡിലിട്ടെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പൊടികളിടണ്ടേ, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഇളക്കി കൊടുത്ത് ഇളക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പട്ടാണിക്കടല അവിടെ നല്ലോണം വെന്തലിഞ്ഞ് പുളിഞ്ഞ് ഒരു വൈക്കങ്ങോട്ടായിന് അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാളികേരത്തിൻ്റെ അരപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ചേർത്തിട്ട് ഒരു ചെറിയൊരു തളൻ വന്നാൽ നമ്മക്കട ഓഫാക്കി എടുക്കാം. നമ്മളെ സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പട്ടാണിക്കടലേൻ്റെ കറിയാണ് ഇവിടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പുഴുങ്ങിയെടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ എന്താണ് വർത്തമാനം? ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോയാലോ? ഇഡ്ഡലി എവിടെ? ഇഡ്ഡലി ഇങ്ങ് വരൂ. എവിടെ പോയി ഇരിക്കുന്നു ഇഡ്ഡലി? ഏതെങ്കിലും നോക്കാം നമുക്ക്, വെന്തുക്കണോ ഇല്ലെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അയ്യോ അടിപൊളി ഇഡ്ഡലി, എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ടൊരു ഇഡ്ഡലി മായാജാലം സംഭവിച്ചിരിക്കുന്നു. ഇഡ്ഡലി അങ്ങോട്ട് പോയി എങ്ങോട്ട് പോയി. ഏതെങ്കിലും കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്ന ഉന്തു തിരക്കിനിടയിൽ ഞാൻ ആ വീഡിയോ എടുക്കാൻ പോയി. മായാജാലം സംഭവിച്ച ആ ഇഡ്ഡലി പോയിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇഡ്ഡലി നമ്മൾ തട്ടുന്നെടുക്കാൻ എല്ലാവർക്കും അറിയില്ലേ, വെന്ത് കഴിഞ്ഞാൽ എടുക്കാൻ എല്ലാവർക്കും അറിയില്ലേ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ കിട്ടുക. അടുത്ത ഇഡ്ഡലിയും നമ്മളത് വെന്ത് കഴിഞ്ഞു. ആ വെന്ത ഇഡ്ഡലി നമുക്ക് എടുക്കണം. എടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കുന്നതാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഡബിൾ ഹോഴ്സിലെ വെള്ളപ്പപ്പൊടി ഇട്ടാൽ ഏതുണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാക്കിയാലും നന്നാകും. അതുകൊണ്ട് എൻ്റെ വീഡിയോ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഞാൻ അടിയത്തെ തട്ട് വെച്ചിട്ടില്ല. എന്തുകൊണ്ട് ഞാൻ വെച്ചില്ല? എനിക്ക് കൺഫ്യൂഷൻ ആകുന്നു എന്തുകൊണ്ട് ഞാൻ വെച്ചില്ല. കാരണം എനിക്ക് മേലത്തെ തട്ടത്തെ ഒന്നായിട്ട് അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് കഴിക്കാനുള്ളതുണ്ടല്ലോ, പിന്നെന്തിന് ഞാൻ അടിയിലെ തട്ടിൽ വെക്കുന്നു? വല്ലത് കുട്ടികൾക്ക് കൊടുത്തില്ലേ, ബാക്കിയുള്ളതൊക്കെ ആദ്യത്തതൊക്കെ പിന്നെ എനിക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ മേലത്തെ തട്ട് മാത്രം വെച്ചത്. അതുകൊണ്ട് അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ വീഡിയോ എടുത്ത് സാവധാനത്തിലൊക്കെ നമുക്ക് തിന്നാൽ പോരെ. എന്നാലും ഉണ്ടല്ലോ എനിക്കൊരു സമാധാനക്കേടാ, ഈ വെന്ത് കഴിഞ്ഞ സാധനം ഇങ്ങനെ കണ്ടുകൊണ്ട് വീഡിയോ എടുത്ത് നിൽക്കുക, പിന്നെ അതിന് കുറേ വെയിറ്റ് ചെയ്യുക, ഇത് നുള്ളി വലിച്ചാൽ കുറേ വെയിറ്റ് ചെയ്യുക, അതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്കത് കിട്ടിയത് ചൂടോടെ അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് അടന്തണം, അത്ര തന്നെ എനിക്കറിയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിലിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുമ്പോൾ എന്തോരം പണിയാണെന്ന് അറിയാം. വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സിമ്പിളൊന്നല്ല വീഡിയോ എടുക്കുക, നല്ല കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോ ആണ്.
പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ സോഫ്റ്റ് ഉണ്ടോയെന്ന് കാണിച്ചു തരണം, ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സാഹസികം ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. ഈ അവസരത്തിൽ കുഞ്ഞുങ്ങൾ കഴിക്കുന്നു. ഗ്യാസ് കുറ്റിമൊക്കെ കയറി ഇരുന്ന് കണ്ടാണല്ലോ, ഗ്യാസ് കുറ്റിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കണ്ടാണ് ഒരുത്തർ കഴിക്കുന്നത്. അപ്പോൾ അവൻ സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബോച്ചനൊക്കെ ജയിലിൽ നിന്ന് മോചിതനായി. വളരെ സന്തോഷിക്കുന്നു ഞാൻ ഈ അവസരത്തിൽ. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ കണ്ടോ, ഇത് ഓരോന്നും എടുക്കണം എന്നുണ്ടെങ്കിൽ 1-2 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സാവകാശത്തിൽ നമുക്ക് കിട്ടും. എനിക്ക് പിന്നെ 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാനൊന്നും എനിക്ക് ടൈമില്ല. എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് നുള്ളി വലിച്ചണം, അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ. ഇത് ദോശച്ചട്ടിയിൽ ചുട്ടെടുത്താൽ വളരെ സിമ്പിളായിട്ട് നല്ല സൂപ്പറായിട്ട്, വെള്ളപ്പച്ചട്ടിയിൽ ചുട്ടെടുത്താൽ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. എന്നാൽ ഇഡ്ഡലി തട്ടിൽ ചുട്ടെടുത്താൽ 1-2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിനു ശേഷം ഇങ്ങനെ തോണ്ടുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ. ഡബിൾ ഹോയ്സ് കാരണം നിങ്ങൾ നന്നാകും, നിങ്ങൾ നന്നാകും, നല്ല നിങ്ങളെ മാവ് നന്നാകും, നിങ്ങൾ നന്നാകുമല്ലേ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഈ അവസരത്തിൽ എനിക്കെന്താ പറയാനുള്ളത് നിങ്ങൾ കേൾക്കുവിൻ.
മോളെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി വിളിച്ചാൽ പിന്നെന്താണ്.
എന്തേ സ്കൂൾ
എന്നിട്ട് നിങ്ങളുടെ അടുത്തുള്ള ആളുകളോട്, നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ കുടുംബത്തിലും കൂട്ടിലും കുടുംബത്തിലും എല്ലാത്തിലും നിങ്ങൾ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ഒരു ചാനലുണ്ടെന്ന് പറയുന്നു.
ഏ ഉണ്ടോ?
അവർ ലൈക്ക് അടിക്കുന്നു, അവർ ഷെയർ ചെയ്യുന്നു, അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നു.
നമുക്ക് ഗ്യാസ് കുറ്റുമ്പോൾ കയറിയിരിക്കുമ്പോൾ അസുഖമില്ലല്ലോ.
ഞാൻ ഇവിടെ ഇരുന്ന് സന്തോഷിക്കുന്നു. ഒരുത്തൻ ഇവിടെ ഗ്യാസും കുറ്റിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു.
നമ്മൾ കയറിക്കോ? അമ്മിക്കോ ഉണ്ടാക്കണ്ടപ്പോ അമ്മിക്കാൻ കൂടി കാണാൻ
മറ്റൊരുത്തി ഇവിടെ ഉറക്കത്തിൽ എണീറ്റിട്ട് ഇഡ്ഡലി വേണം, ഭൂരി വേണം എന്തൊക്കെ പറയുന്നു.
എന്താ ചെയ്യണപ്പോ? എന്താ
അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്താ അസുഖം? പല്ലാരം വെച്ച് അമ്മിക്കാക്ക് എന്താ സുഖം? ഏ എനിക്ക് പനിയും കാര്യം കുഴപ്പമില്ല അല്ലേ?
നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
എനിക്കുണ്ടല്ലേ?
ഇവിടെ 5 ആളുകൾക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്.
നിങ്ങൾക്കില്ല പനി?
അതുകൊണ്ട് അവരെ പറഞ്ഞെടുക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കണം.
ബോച്ചാ ജയ് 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 പറയും.
ഇവർ കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഇവരെ കാര്യങ്ങൾ നോക്കണം.
അമീന ബോച്ചാ ജയ് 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 പറയും.
അങ്ങനെ നിഷ്കളങ്കരമായ ഈ കുട്ടികളുടെ കാര്യം നോക്കണം.
പറയും ബോച്ചാ ജയ് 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 പറയും.
അങ്ങനെ പല ചുറ്റുപാടുകളും നമുക്കുണ്ട്.
അമീക പറയും ബോച്ചാ ജയ്,
അതുകൊണ്ട് ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം.
ബോച്ചാ ജയ് പറയും.